നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമെന്ന് മഹാത്മജി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബീഹാറിനൊപ്പം നിന്നില്ല എങ്കിൽ BJP സർക്കാർ വിവരമറിയുമെന്ന് JDU ഒരിക്കൽ കൂടി താക്കീത് നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ആവശ്യം മുറുകെ പിടിച്ച് മോദി സർക്കാരിനെ വീണ്ടും ഭയപ്പെടുത്തുകയാണ് JDU. BJPയെ ശക്തമായി കടന്നാക്രമിച്ചുകൊണ്ട് ബീഹാറിന്റെ ആവശ്യത്തിൽ ഒറ്റക്കെട്ടാവുകയാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ. ഇത് കേന്ദ്ര സർക്കാരിനോടുള്ള JDUവിന്റെ അകലം കൂടുകയാണ് യഥാർത്ഥത്തിൽ. അതായത് ബീഹാറിൽ ഹൈക്കോടതി ബെഞ്ച് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോകസഭയിൽ JDU MP ബഹളം വെച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഹൈക്കോടതി ബെഞ്ചുകളുടെ ആവശ്യം അനിവാര്യമാണെന്ന് JDU MP-ആയ ഗിർദാരി യാദവ് സഭയിലെ ചോദ്യോത്തരവേളയിൽ പറഞ്ഞതോടെ BJP മന്ത്രിയാണ് അതിന് എതിരായി നിന്നത്. ഹൈക്കോടതി ബെഞ്ചുകൾ സ്ഥാപിക്കുന്നത് കേന്ദ്ര ലിസ്റ്റിന് കീഴിലാണെന്നും 13 കോടി ജനസംഖ്യയുള്ള ബീഹാറിൽ ഒരു ഹൈക്കോടതി ബെഞ്ച് പോലുമില്ല എന്നിരിക്കെ അത് ലഭിച്ചേ മതിയാകൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് JDU. ജനസംഖ്യ വളരെ കുറവുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഒരു ഹൈക്കോടതിയും രണ്ട് ബെഞ്ചുകളുമുണ്ട് എന്നിരിക്കെ ബീഹാറിൽ എവിടെയെങ്കിലും ഒരു ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കാൻ കേന്ദ്രം തയ്യാറായേ മതിയാകൂ എന്നാണ് JDUവിന്റെ പുതിയ അന്ത്യശാസനം. അതിനുദ്ദേശമുണ്ടോ എന്ന ഗിർദാരി യാദവ് കേന്ദ്രത്തോട് ചോദിച്ചതോടെയാണ് കേന്ദ്ര നിയമമന്ത്രിക്ക് കലിയിളകിയത്. JDU MP കാര്യമറിയാതെ സംസാരിക്കരുത് എന്നും പറഞ്ഞ് മറുപടിയായി കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ തന്നെ രംഗത്തെത്തി. 1981-ലെ ജസ്വന്ത് സിംഗ് കമ്മീഷന്റെയും സുപ്രീം കോടതിയുടെയും ശുപാർശകളനുസരിച്ചാണ് ഹൈക്കോടതി ബെഞ്ചുകൾ രൂപീകരിച്ചതെന്നും ഹൈക്കോടതി ബെഞ്ച് അനുവദിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ഗവർണറെയും സമീപിക്കണമെന്നും ഇവിടെയല്ല പറയേണ്ടതെന്നും അർജുൻ റാം മേഘ്വാൾ തിരിച്ചടിച്ചു. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ മറുപടിയിൽ പ്രകോപിതനായ JDU MP കേന്ദ്ര ലിസ്റ്റിന് കീഴിലുള്ള ഒരു വിഷയത്തിൽ ചീഫ് ജസ്റ്റിസും ഗവർണറും എന്തിനിടപെടണമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ച ഗിർദാരി യാദവ് ജനങ്ങളുടെ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ് എന്നും ആവശ്യപ്പെട്ടു. അതോടെ ബീഹാർ ഭരിക്കുന്ന BJPയും JDUവും പൊരിഞ്ഞ വാക്യുദ്ധത്തിലേക്ക് കടന്നു. കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ ബീഹാറിലെ പാർട്ടികൾ ഒറ്റക്കെട്ടായി നിന്നു സഭയിൽ. ഗിർദാരി യാദവ് ഉന്നയിച്ച സമാന ആവശ്യം ബീഹാറിൽ നിന്നുള്ള പപ്പു യാദവും ഉയർത്തിക്കൊണ്ടുവന്നു. ബീഹാറിൽ 2.5 ലക്ഷത്തോളം കേസുകളാണ് ഹൈക്കോടതിയിൽ കെട്ടിക്കിടക്കുന്നത് എന്നും ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് 2 ബെഞ്ചുകൾ ആവശ്യമായി വരുന്നു എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒന്ന് പൂർണിയയിലും മറ്റൊന്ന് മുസഫർപൂരിലുമാണ് ആ ബെഞ്ചുകൾ വേണ്ടതെന്ന് പപ്പു യാദവ് സഭയിൽ ആവശ്യപ്പെട്ടു. നീതി വൈകുന്നത് നീതി നിഷേധമാണെന്ന ഗാന്ധിയുടെ പരാമർശം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പപ്പു യാദവ് തുറന്നടിച്ചത്. JDUവിനെ അത് വലിയൊരു പിന്തുണയായി മാറി. അതിനു പിന്നാലെ RJDയും JDUവിന്റെ അല്ലെങ്കിൽ ബീഹാറിന്റെ ആവശ്യത്തിനൊപ്പം നിന്നു. സംസ്ഥാനത്ത് ഹൈക്കോടതി ബെഞ്ച് വേണമെന്നത് തങ്ങളുടെയും ആവശ്യമാണെന്നും കേന്ദ്രമന്ത്രിയുടെ മറുപടിയിൽ തൃപ്തയല്ലെന്നും RJD MP ആയ മിസാ ഭാരതിയും സഭയിൽ ആവശ്യപ്പെട്ടു. ഈ വിഷയം സംസ്ഥാന മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ മുമ്പാകെ എത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ആവശ്യം നടപ്പിലാക്കാത്ത പക്ഷം JDU BJP സർക്കാരിന് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കണമെന്നും മിസ ആവശ്യപ്പെടുകയുണ്ടായി. അതോടെ JDUവിന് ബീഹാറിന്റെ ആവശ്യമാണ് വലുത് എന്നിരിക്കെ JDUവിന്റെ ആവശ്യം അംഗീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക എന്ന വലിയ പ്രതിസന്ധിയിലേക്ക് മോദി സർക്കാർ വീഴുകയാണ്.